താരിഫിനെതിരെ വിധി പറഞ്ഞ ജഡ്ജിമാരെ രൂക്ഷമായി വിമർശിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ജഡ്ജിമാർ റാഡിക്കൽ സ്വഭാവമുള്ള ഇടതുപക്ഷ അനുഭാവികളാണ് എന്നാണ് വിമർശനം.
അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
താരിഫുകൾ ഏർപ്പെടുത്തിയ യു എസ് അപ്പീൽ കോടതി ജഡ്ജിമാർക്കെതിരെ U S president Donald Trump അതിരൂക്ഷമായ വിമർശനം ഉയർത്തിയിരിക്കുകയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുകൾക്കെതിരെ വലിയ പ്രതിഷേധം ഉയർത്തുന്ന സാഹചര്യത്തിൽ ട്രംപ് ഇന്ന് താരിഫുകളെ ന്യായീകരിച്ച് രംഗത്തെത്തി. താരിഫുകൾ ഏർപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ അമേരിക്ക വലിയ നാശത്തിലേക്ക് പതിച്ചിരുന്നേനെ എന്നാണ് ട്രംപ് പറയുന്നത്. കോടിക്കണക്കിന് ഡോളറുകൾ താരിഫിലൂടെ ഇതിനോടകം ഖജനാവിലേക്ക് ഒഴുകിയെത്തി. അമേരിക്കയുടെ സൈനിക ശക്തി പോലും ഇല്ലാതായേനെ. താരിഫ് ഏർപ്പെടുത്തിയ നടപടി റദ്ദാക്കിയ ജഡ്ജിമാരിൽ ഭൂരിപക്ഷവും റാഡിക്കൽ ഇടതുപക്ഷ ചിന്താഗതിക്കാരാണെന്ന് ട്രംപ് പറയുന്നു. അമേരിക്ക നേരിടുന്ന വിഷയങ്ങൾ താരിഫിനെ എതിർത്ത ജഡ്ജിമാർ കാര്യമാക്കിയില്ല. എന്നാൽ മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ നിയമിച്ച ഒരു ജഡ്ജ് രാജ്യ നന്മയ്ക്കായി വോട്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ ധൈര്യത്തിന് നന്ദി പറയുന്നു. സുപ്രീം കോടതിയിലൂടെ ഈ വിധിയെ മറികടക്കാമെന്നുള്ള ശുഭാപ്തി വിശ്വാസവും ഡൊണാൾഡ് ട്രംപ് പ്രകടിപ്പിക്കുകയുണ്ടായി. ഡൊണാൾഡ് ട്രംപ് ഏപ്രിലിൽ ഏർപ്പെടുത്തിയ താരിഫുകൾക്കും ചൈന, കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ താരിഫുകൾക്കുമെതിരെയാണ് വാഷിംഗ്ടൺ ഡി സിയിലെ അപ്പീൽ കോടതിയുടെ ഇപ്പോഴത്തെ വിധി ഉണ്ടായത്. അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.